എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വർക്കിൻ്റെ video ആണേ. അപ്പോൾ നമ്മളിന്ന് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ പോകണം കേട്ടോ. ഇത് വൺ ഗ്രാം ഗോൾഡിൻ്റെ ചെയിനാണ്. അപ്പോൾ നമുക്കിതേപോലെ ഒരു നൂറ് പിടീൻ്റെ ചെയിനാണ് നമുക്ക് കിട്ടുക. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. ഇതിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടും. ഇത് ചെമ്പിൻ്റെ ചെയിനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മെത്തിക്കൊണ്ട് വെക്കുകയാണേ. ഇതിങ്ങനെ ചുറ്റിക വെച്ചിട്ട് നൂറ് പിടീൻ്റെ ചെയിനാണ് ഉണ്ടാവുക. അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ മെത്തി ലാസ്റ്റ് വരെ മെത്തിയെടുക്കണം. ഇത് നമുക്ക് പതിമൂന്ന് ചെയിനാണ് ഉണ്ടാവുക. എട്ട് പിടിയിലാണെങ്കിൽ, പത്ത് പിടിയിലാണെങ്കിൽ പത്ത് ചെയിനുണ്ടാവും. അപ്പം നമ്മളിതിങ്ങനെ മെത്തി മെത്തി ലാസ്റ്റ് കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നല്ലോണം പണിയെടുക്കണേ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, എന്നാലിപ്പോൾ എൻ്റെ വർക്ക് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനി നമ്മൾ എട്ട് പിടിയാക്കിയിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. ഇത് വലിയ നീളത്തിലാണ് ഉണ്ടാവുക. നൂറ് പിടീൻ്റെ വലിയൊരു ചെയിൻ മാലയായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതേപോലെ മെത്തി കഴിഞ്ഞിട്ട് നമ്മളത് എട്ട് പിടിയാക്കിയിട്ട് അളന്നിട്ട് ഇതേപോലെ മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ എട്ട് പിടി എട്ട് പിടി എട്ട് പിടിയാക്കിയിട്ട് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നത് കുറേ ദിവസമായി ഒരു വർക്കിൻ്റെ video ഇടണം ഇടണം എന്ന് എല്ലാവരും പറയാൻ തുടങ്ങിയിട്ട്, വർക്കിൻ്റെ video ഇട്ടൂടെ video ഇട്ടൂടെ എന്ന്. അപ്പോൾ ഇന്നിങ്ങനെ കുറച്ച് സമയം കിട്ടിയപ്പോൾ വർക്കിൻ്റെ video ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാതും മുറിച്ചെടുക്കണം. പതിമൂന്ന് chain ഉണ്ടാവും. പതിമൂന്ന് chain നമ്മൾ ഇതേപോലെ അളന്നിട്ട് ഓരോന്നോരോന്നായിട്ട് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം. എല്ലാവരും ഒരു കമൻറ്റ് എഴുതിയിടാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഓരോന്നോരോന്നായിട്ട് മുറിച്ചെടുത്തുകൊണ്ട് നിൽക്കുകയാണേ. ഇങ്ങനെയാണ് നമ്മളെ വർക്ക്. ഇങ്ങനത്തെ വർക്ക് കണ്ടിട്ടുണ്ട് നമ്മൾ. പിന്നെ അത് നമ്മൾ ഇതേപോലെ ഓരോ ബോർഡ് ഉണ്ടാവും. ആ ബോർഡിൽ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഈ ബോർഡിൽ വെച്ചിട്ടാണ് നമ്മളിത് ഒട്ടുക. കണ്ടോ, ഇതാണ് നമ്മളെ ചെയിന്. ഇതേപോലെ മുറിച്ച് വെച്ചത് ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ നമ്മൾ ഈ വടിയിൽ ഇതേപോലെ അടിച്ച് വെക്കണം. എന്നിട്ട് നമ്മളിത് അരം വെച്ചിട്ട് ഇതേപോലെ വരച്ചിട്ട് ഇതിൽ ആണി അടിക്കുക ചെയ്യുക. ഇതിലാണ് കേട്ടോ നമ്മൾ ഈ എണ്ണങ്ങളൊക്കെ വെച്ച് ഒട്ടുന്നത്. ഈ ഡൈ വെച്ചിട്ട് ഇതിൽ ഒട്ടിയെടുക്കണം. ഇതിപ്പോൾ നമ്മളൊരു നാല് ചെയിനാണ് അടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഒട്ടണതാണ് ഇവിടെ ഈ ഇതിൽ കാണുന്നത് കണ്ടോ. ഇതാണ് എസ് ചെയിനാണ് കേട്ടോ. ഇത് ഇതാണ് ഇതിന് ചവണ. ഇതുകൊണ്ടാണ് നമ്മളത് ഓരോന്നോരോന്ന് പെറുക്കി വെക്കുന്നത്.
ഇതിലൊരു ചെറിയൊരു ലിക്വിഡ് ഉണ്ടാവും, അതോ ചെറിയൊരു ഒട്ടലുണ്ടാവും, ഒരു പശിമ. ആ പശിമയും കൊണ്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ഇതേപോലെ പെറുക്കി വെക്കണം. കുറേ നേരം വേണം കേട്ടോ, നല്ലോണം സമയമെടുത്ത് ചെയ്യണം. ക്ഷമയില്ലാത്ത ആളൊക്കെ തന്നെയാണ് ഞാൻ, എന്നാലും ക്ഷമയോട് കൂടി ഇരുന്ന് ഓരോന്നോരോന്ന് ഒട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്കിത് മുഴുവനായിട്ട് കണ്ടാലേ ഇതെങ്ങനെയാണ് ഒരു ചെയിനായി വരുന്നതെന്ന് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് മ്യൂസിക് ഇടാമെന്ന് ആദ്യം വിചാരിച്ചു, അപ്പോൾ നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് സൗണ്ട് കൊടുത്തത്. എനിക്ക് സൗണ്ട് കൊടുക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു chain ഒട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത chain എടുത്തിട്ട് അതേപോലെ ഒട്ടിയെടുക്കാം. ഇതിങ്ങനെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരേക്ക് നമ്മൾ ഒട്ടിയെടുക്കണം, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഒട്ടി വയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്ഷമ വേണേ. എനിക്കധികം ക്ഷമയില്ലെങ്കിലും ഞാനധികം ക്ഷമയില്ലാതെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഒട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മൂന്നെണ്ണം ഒട്ടി, ഇനിയിപ്പോൾ നാലാമത്തത് ഒട്ടുകയാണേ. അപ്പോൾ അതേപോലെ നമ്മളിനി ഇത് വിളക്കിയെടുക്കണം. ഓരോന്നോരോന്ന് ഇതേ ബോർഡിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് വിളക്കിയെടുക്കുകയാണ് നമ്മൾ. ഇതിൽ ഗണ്ണിലാണ് കേട്ടോ വിളക്കണത്. ഇതിന് ഗ്യാസൊക്കെ വേണം. ഇതിൽ ഇതേപോലെ വിളക്കണ ഗണ്ണുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിളക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഓരോ എണ്ണങ്ങളിലും ഈ ഒരു പൊടിയുണ്ട്. ഈ പൊടി വെച്ചിട്ട് നമ്മൾ അത് ഓരോന്നിങ്ങനെ വെൽഡിങ് ചെയ്യണ പോലെ തന്നെ നമ്മളിങ്ങനെ വിളക്കിയെടുക്കുകയാണ് കേട്ടോ ചെയിന്. അപ്പോൾ ഈ chain ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ വിളക്കണ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോയെന്നറിയില്ല. അതിപ്പോൾ പണിയെടുക്കണ ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യണത്. കുറേ സമയം മെനക്കേടാണ് കേട്ടോ. എന്നാലും ഒരു നമുക്കൊരു വരുമാനം, സ്വന്തമായിട്ട് വീട്ടിലിരുന്നൊരു വരുമാനം അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വിളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മൂന്ന് chain നമ്മൾ വിളക്കിയിട്ടുണ്ട്. ഇപ്പോൾ നാലാമത്തെ chain നമ്മൾ വിളക്കിക്കൊണ്ട് നിൽക്കണതാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കുറേ നേരത്തെ പണിയാണിത്. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, വീട്ടിലിരുന്നിട്ട് സ്വന്തമായിട്ടൊരു വരുമാനം നമുക്ക് നമ്മളെ കുടുംബം കൊണ്ടു നടക്കാനുള്ളൊരു വരുമാനമാണ്. അപ്പോൾ അടുത്ത chain ഇതേപോലെ ഒട്ടി വെച്ചിട്ടുണ്ട്. അതും ഇനിയിപ്പോൾ അതേപോലെ വിളക്കിയെടുക്കണം. അപ്പോൾ അമ്പത് chain അമ്പത്തിരണ്ട് chain ഉണ്ടാവും നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ അത് ഓരോന്ന് ഓരോന്നായിട്ട് ഇതേപോലെ നമ്മൾ ഒട്ടിയിട്ട് ഇതേപോലെ നമ്മൾ ഗ്യാസിൽ വെച്ച് വിളക്കിയെടുക്കണം. ഇതാണ്ടോ, ഇതൊക്കെ ഞാൻ ഇതേപോലെ വിളക്കിയിട്ട ചെയിനാണ്. ഇത് എട്ട് പിടിയിലാണ് കേട്ടോ. പത്ത് പിടിയിലുണ്ടാവും, എട്ട് പിടിയിലുണ്ടാവും.
എസ്സിൻ്റെ ചെയിനാണ്. ഇത് നമ്മൾ കളറൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്വർണ്ണത്തിൻ്റെ chain പോലെ തന്നെ ഉണ്ടാവും. വർക്ക് ഫുള്ള് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക. ഇപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഭംഗി അത്ര തന്നെ അറിയില്ല, ചെമ്പിൻ്റെ കളറല്ലേ ഉള്ളത്. ഇത് ശരിക്കും സ്വർണ്ണത്തിൻ്റെ കളർ പോലെ തന്നെ ആവും. കളറ് കട്ടിങ്ങും കളറിങ്ങൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ അതേപോലെ ആ ചെയിനും ബാക്കിയുള്ള ചെയിനൊക്കെ നമ്മൾ വിളക്കിയെടുത്തിട്ടുണ്ട്. കുറേ പണികളുണ്ട് കേട്ടോ. കുറേ നേരം മെനക്കെട്ടാലുള്ളൂ ഇത് നടക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ് കേട്ടോ ഞാൻ ഈ വർക്ക് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇതിനി ഒരു വൺ ഫസ്റ്റ് സൈഡ് നമ്മൾ ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ അപ്പുറ സൈഡ് ഒട്ടാനുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ആ വടിയിൽ ഒരു സൈഡ് വിളക്കിയ ചെയിനൊക്കെ നമ്മൾ അപ്പുറം തിരിച്ച് വെച്ചിട്ട് അപ്പുറ ബോൾ ഭാഗം അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഒട്ടിയിട്ട് ഇതൊക്കെ വിളക്കിയെടുക്കണം. സെക്കൻഡ് സൈഡ് വിളക്കുക എന്ന് പറയും. അപ്പോൾ ഒരു സൈഡ് വിളക്കി കഴിഞ്ഞ് അതേപോലെ ആ അപ്പുറ സൈഡ് ഇതേപോലെ ഒട്ടിയെടുക്കണം. ഒട്ടലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ സൈഡ് വിളക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് തിരിച്ച് നമ്മളൊരു സൈഡാണിപ്പോൾ വിളക്കിയിട്ടുണ്ടാവുക, വൺ സൈഡ് അപ്പുറവും ഇപ്പുറവും വിളക്കിയിട്ടുണ്ടാവുക. ഇനി ഇത് ഇതേപോലെ തിരിച്ച് വിളക്കിയിട്ട് സൈഡ് വിളക്കുക എന്ന് പറയും. ഇനി ഇത് ഫുള്ള് നമ്മൾ ഇപ്പോൾ ഫുള്ള് chain കണ്ടോ, അവിടെ കാണുന്നുണ്ട് ഫുൾ chain, അമ്പത്തിരണ്ട് chain ഉണ്ടാവും. ആ ഫുള്ള് chain നമ്മൾ ഇതേപോലെ ഗ്യാസിൽ വിളക്കിയെടുക്കണം. ഇതേപോലെ ഒരു പൊടിയുണ്ട് നമ്മളെ കയ്യിൽ, ഇതിൽ പൊടിയെന്നറിയാം. ആ പൊടിയും കൊണ്ട് നമ്മളിതിങ്ങനെ സൈഡ് വിളക്കി കൊടുക്കണം. ഓരോന്നോരോന്നോരോന്നായിട്ട് വിളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതൊക്കെ വിട്ടുപോരും. നമ്മളൊരു സൈഡ് വിളക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ അപ്പുറ സൈഡ് മാത്രമേ വിളക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പുറ സൈഡ് രണ്ട് സൈഡും chain ജോയിൻ്റ് ആവാനാണ് നമ്മളിത് ഇങ്ങനെ വിളക്കി കൊടുക്കുന്നത്. നല്ല ചൂടും ഒക്കെയാണ് കേട്ടോ. ചൂട് കാലത്തൊക്കെ നല്ല ചൂടൊക്കെ സഹിച്ചിട്ടാണ് ഈ വർക്ക് ചെയ്യണത്. കുറേ കാലം പഠിച്ചിട്ടാണിത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാനായത് കേട്ടോ. ഇത് ആണുങ്ങൾ ചെയ്യുന്നൊരു വർക്കാണ്. നമ്മൾ പിന്നെ അങ്ങനെ പഠിച്ച കാരണം ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നു അങ്ങനെ. അപ്പോൾ ഈ ചെയിനൊക്കെ ഇനി നമുക്ക് വർക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പം ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് ചെയ്തിട്ട് അമ്പത്തിരണ്ട് chain നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ഇങ്ങനെ ഈ chain ഓരോന്നോരോന്നായിട്ട് നമ്മൾ വിളക്കിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ video കുറച്ച് ലെങ്ത്താണ്, മൊത്തം നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലെങ്കിൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോയ്ക്ക് കുറച്ച് നീളം കൂടുതലാവും കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് വിളക്കി വെച്ച ചെയിനാണ് കണ്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ വിളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയ്യൊക്കെ കയ്യിലൊക്കെ ചൂടൊക്കെ ആവുകയെ, എന്നാലും നമ്മൾ ആ ഒരു ചവണയും കൊണ്ടൊരു പിടിക്കണ ഒരു ഇറുക്കി പോലത്തെ സാധനം കണ്ടോ, അതുകൊണ്ടാണ് നമ്മളിത് വിളക്കിയെടുക്കുന്നത്. അതിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് മുഴുവൻ അമ്പത്തിരണ്ട് ചെയിനുള്ളത് നമ്മൾ ഒട്ടൽ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളിതൊക്കെ ഓരോന്നോരോന്നായിട്ട് വിളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആണല്ലേ?
ഇനി ഇതിന് നമുക്ക് പണികളുണ്ട്, കുറ്റി വെക്കണം, പിന്നെ കളറിങ്ങും കട്ടിങ്ങൊക്കെ കടയിൽ നിന്നാണ് ചെയ്യുക.
അത് ഞാനൊരു പണിയെടുക്കുന്നവരെ എളുപ്പം.
ഇതിന് നമ്മൾ കുറ്റി വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്നിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനത്തെ ഒരു വർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, എന്തായാലും അതിൻ്റെ കമൻറ്റ് അറിയിക്കണം കേട്ടോ കണ്ടു കഴിഞ്ഞിട്ട്.
അല്ലേ?
ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ വിളക്കിയെടുക്കണം. അമ്പത്തിരണ്ട് chain നമ്മൾ വിളക്കി കഴിഞ്ഞാലുള്ളൂ ഫുള്ളാവുക. ഇനി ഇതിൻ്റെ കുറ്റി നമ്മൾ പെറുക്കി വെക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് കുറ്റി നമ്മൾ പെറുക്കി ഇതേപോലെ അതിന് തുമ്പിലിങ്ങനെ കുത്തി നമ്മൾ മാലയ്ക്ക് കൊളുത്തിടൂലേ, ആ കൊളുത്തിടുന്നതിൻ്റെ തുമ്പിലൊരു സാധനം ഉണ്ടാവും. മാല ശ്രദ്ധിച്ച് നോക്കിയാലറിയാം. അപ്പോൾ ഇതേപോലെ കുറ്റി വെച്ച് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടാണ് ഇത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അമ്പത്തിരണ്ട് chain നമ്മൾ അപ്പുറം ഇപ്പുറം ഇതേപോലെ ചൂടാക്കണം. നല്ലോണം ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറ്റി തന്നിട്ടുണ്ടാവും. ഇത് കടയിൽ നിന്ന് നമുക്ക് തരുന്ന സാധനമാണ് കേട്ടോ, ഇതിൻ്റെ വർക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മളിത് ഇതേപോലെ വർക്ക് ചെയ്തിട്ട് കൊടുത്താൽ മതി. ചിലപ്പോൾ ചൂടാക്കി ചിലപ്പോൾ നമ്മൾ വെക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാതെയൊക്കെ വരും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ രണ്ടാമതത് ഇതേപോലെ വെച്ച് കൊടുക്കണം. നല്ല ചൂടിലാക്കിയാലുള്ളത് പിടിക്കുക. അപ്പോൾ നമ്മളിതേപോലെ ഫുള്ള് ചെയിനും കുറ്റിയൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കെട്ടി ഒന്നിച്ച് എണ്ണിയിട്ട് നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക. ഇത് കളർ ചെയ്ത video കിട്ടിയിട്ടില്ല, അതൊക്കെ കടയിലായത് കാരണം നമ്മളിത്രയും വർക്ക് മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ. കണ്ടോ, ഇത് ഇതേപോലെ കെട്ടി ഞാൻ ഒതുക്കി കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് വൃത്തിക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. എസ് chain എന്ന് പറയും. അത് ചെയിനൊക്കെ നമ്മൾ കഴുത്തിലിടുന്ന സൈസ് മാല തന്നെയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് ഇതേപോലത്തെ ചെയിനാണ്. ഇനി ഇത് കളറ് മുക്കുമ്പോഴാണ് ഇത് വൺ ഗ്രാം ഗോൾഡൊക്കെ മുക്കിയിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ കടയിൽ പോകുമ്പോൾ നല്ല വിലയ്ക്ക് കൊടുത്ത് നമ്മൾ വാങ്ങണില്ലേ. അപ്പോൾ ഇങ്ങനത്തെ ചെയിനാണ് നമ്മൾ വീട്ടിലിരുന്നിട്ട് എടുക്കണ ഒരു വർക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ video കണ്ടിട്ട്.